ഗുരുധർമ്മ പ്രബോധിനി സഭ പുത്തൻചിറ എസ് എൻ ഡി പി ശാഖകൾ, ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ, സാമൂഹിക രാഷ്ട്രീയ ആരോഗ്യ പ്രസ്ഥാനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റോമി ബേബി ഉദ്ഘാടനം ചെയ്തു. രാജു പനങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ഫാദർ പോളി കണ്ണുകാടൻ പഠന ക്ലാസ് നയിച്ചു. എം ആർ സന്തോഷ് ബാബു, തിലകൻ തയ്യിൽ, K K Chandrasekharan, C K യുതി എന്നിവർ സംസാരിച്ചു.
ഒരു അതി വാർഡ് മെമ്പർമാർ ഉൾപ്പെടുന്ന വലിയ സമിതിയുണ്ട്. അവരെല്ലാവരും കൂടെ ഉത്തരവാദിത്തോടെ പെരുമാറാൻ തയ്യാറായാൽ ഇവിടെ നടക്കും. സംവിധാനം നമുക്കുണ്ട്, ഇല്ലേ മാഡം? സംവിധാനമുണ്ട്. സംവിധാനം കാര്യക്ഷമമായിട്ട് പ്രവർത്തിച്ചാൽ ഇതിനൊക്കെ പരിഹരിക്കാൻ പറ്റും. പുത്തൻചിറ പഞ്ചായത്ത് വലിയ, കേരളത്തിൽ തന്നെ ഒരു വലിയ വിസ്തീർണമുള്ള വലിയ പഞ്ചായത്തല്ലേ? ഒരുപാട് ദൂരമുണ്ട്. അങ്ങനെയാണെങ്കിൽ അച്ഛൻ പറയുന്നത് ഇവിടെ ഒരു കർമ്മസമിതി, പക്ഷെ ഇവിടെ പ്രസിഡന്റ്. ഇവിടെ ഇപ്പോ ഒരാളെ ഇന്ന് ലഹരി പിടിച്ചാലേ ഏറ്റവും ആദ്യം എന്താ അന്വേഷിക്കുക? അയാൾ ഏത് പാർട്ടിക്കാരനാണ്. പിറ്റേ ദിവസം പേപ്പറിൽ ഇടണമെങ്കിൽ അത് വേണം, എന്നാലേ പറ്റുള്ളൂ. അവൻ കൈസുകാരനാണ്, അവൻ എസ് എഫ് ഐക്കാരനാണ്, കോൺഗ്രസ്സുകാരനാണ്, എൽ ഡി എഫ്, എന്നാലേ വാർത്തയ്ക്ക് പ്രാധാന്യമുള്ളൂ. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, മൂന്ന് ദിവസമായിട്ട് ലഹരി വസ്തുവാണ് എമ്പുരാനാണോ പേപ്പറിലെ പ്രത്യേകത? എമ്പുരാനാ.